മഞ്ജുവിന്റെ നേരെ ആഞ്ഞടിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. എല്ലാവർക്കും നടി മഞ്ജു വാര്യർക്കെതിരെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ കൂടുതലും സന്തോഷമാണ് എന്നാണ് പറയുന്നത്. മഞ്ജു ഇത്രക്കാരിയായിരുന്നുവെന്നും സഹപ്രവർത്തകർക്ക് പോലും സംഭവിച്ച കാര്യങ്ങൾ തുറന്നു പറയാൻ പോലും തയ്യാറാകാത്തൊരു നടിയായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. എല്ലാവരോടും വളരെയധികം ബഹുമാനത്തോടെയും എല്ലാവരോടും നല്ലതുപോലെയും എല്ലാവരുടെയും നല്ലത് ആഗ്രഹിക്കുന്നൊരു നടിയുമാണെന്നാണ് ഞങ്ങൾ കരുതിയത്. ഒരിക്കലും ഇങ്ങനെ പെരുമാറുന്ന ഒരിക്കലും കരുതിയിട്ടില്ല എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ നിരവധി പേർ ഇപ്പോൾ മഞ്ജു വാര്യരുടെ ഈ വാക്കുകൾ തന്നെ കേൾക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. മഞ്ജുവിന് പണികൾ ഓരോന്നായി വരികയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. കഴിഞ്ഞ ദിവസമായിരുന്നു hema committee report പുറത്തു വരുന്നത്. ഇതോടെ തന്നെ കോടതി കയറാനും മൊഴി നൽകാനുമൊക്കെ Manju Warrier തയ്യാറായിരുന്നോളൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മഞ്ജു വാര്യർക്കെതിരെയുള്ള കേസുകൾ ഓരോന്നോരോന്നായി ഇതിന് പിന്നാലെ പൊളിഞ്ഞെഴുതും എന്നാണ് എല്ലാവരും പറയുന്നത്. മഞ്ജുവിന് മാത്രം പരാതിയില്ലെങ്കിൽ ഇതിന്റെ പേരിൽ ഒരു സ്പെഷ്യൽ അന്വേഷണം തന്നെ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ജുവിനെതിരെ കോടതിയിൽ സംസാരിക്കാനും ആരുമില്ല. മഞ്ജുവിന് പണികൾ വരുന്നത് ഓരോന്നോരോന്നായി എണ്ണി പറയുന്നുണ്ട്. കോടതി കയറി ഇറങ്ങണം ഇനി എന്ന് തന്നെയാണ് Dileep ഇന്റെ ആരാധകർ പറയുന്നത്. Dileep ഒരു നാൾ അനുഭവിച്ചിരുന്ന ഒരുപാട് വേദനകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ 5-6 വർഷങ്ങൾക്ക് മുൻപ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും കോടതി കയറി ഇറങ്ങുകയാണ് Dileep. ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ ഇതിന്റെ തീർപ്പ് വരുമെന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും. ഇതോടെ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. മഞ്ജുവിന് പണികൾ വരുന്നത് കൊണ്ട് തന്നെ കോടതി കയറി ഇറങ്ങണം എന്നും മഞ്ജു കോടതി കയറി ഇറങ്ങാനുള്ള എല്ലാ വകുപ്പുമായി എന്നുമാണ് പറയുന്നത്. മഞ്ജുവിന്റെ സ്വാർത്ഥ സ്വഭാവമാണ് നമ്മൾ കണ്ടതെന്ന് പറയുന്നു. ആർക്കും പ്രശ്നമുണ്ടാക്കാതെ സ്വന്തം താരങ്ങളെ രക്ഷിക്കുകയായിരുന്നു മഞ്ജു ചെയ്തതെന്ന് എല്ലാവരും എടുത്തു പറയുന്നുണ്ട്. മഞ്ജുവിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് എല്ലാവരും എടുത്തു പറയുന്നത്. മഞ്ജു ഇങ്ങനെ ചെയ്യുമെന്ന് ഒട്ടുമേ കരുതിയിരുന്നില്ല എന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് മഞ്ജുവിന് പിന്തുണയുമായി എത്തുന്നത്. മഞ്ജു ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല എന്ന് പറഞ്ഞവർ തന്നെയാണ് മഞ്ജുവിന്റെ കൂടെ നിൽക്കുന്നതും. മഞ്ജുവിന്റെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഇത്തരത്തിലൊരു പ്രവൃത്തി പ്രതീക്ഷിച്ചിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ മഞ്ജു ഒരു നല്ല പെൺകുട്ടിയായിരുന്നു. എല്ലാത്തിനും പിന്തുണയുമായി എല്ലാവരോടൊപ്പം നിൽക്കുന്നവരായിരുന്നു. എന്നാൽ ഇത് പെട്ടെന്ന് എന്ത് പറ്റിയെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ആരെങ്കിലും മനസ്സ് മാറ്റിച്ചോ എന്നാണ് പ്രേക്ഷകർ പിന്നീട് ചോദിക്കുന്നത്. മഞ്ജു ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. മഞ്ജുവിനെ സംബന്ധിച്ചത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ് ഞങ്ങൾ കരുതിയത്. ആർക്കു വേണ്ടിയും മൊഴി മാറ്റി പറയുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ലായിരുന്നു. പക്ഷെ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ മഞ്ജു ചെയ്തതെന്ന് പ്രേക്ഷകർ എണ്ണി എണ്ണി പറയുന്നുണ്ട്. തീർച്ചയായും ശരിക്കും പറഞ്ഞാൽ അതൊരു ദുഃഖം തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. മഞ്ജുവിൽ നിന്നും ഇത്തരത്തിലൊരു പ്രവൃത്തി പ്രതീക്ഷിച്ചിരുന്നില്ല. അതാണ് ഏറ്റവും കൂടുതൽ സങ്കടമായി മാറിയതെന്ന് വീണ്ടും വീണ്ടും പറയുകയുണ്ടായി. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ മഞ്ജുവിനെതിരെ കടുത്ത വിമർശനങ്ങൾ ആഞ്ഞടിക്കുകയാണ്. അത് വലിയൊരു പ്രശ്നമായി തന്നെ മാറുകയാണ് എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇതോടൊപ്പം തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. മഞ്ജു ആരെയും സേഫാക്കാൻ കളിച്ചതല്ല, ചിലപ്പോൾ ചില അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കുമെന്ന് ഓർത്ത് തന്നെ പറഞ്ഞതാണ്. തന്റെ സഹപ്രവർത്തകർക്ക് അത്തരത്തിൽ അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് മഞ്ജുവിനറിയാം. അത് ഭയന്ന് തന്നെ ആയിരിക്കണം Manju Warrier അങ്ങനെ പറഞ്ഞതെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.